Malappuram ചേലേമ്പ്രയിൽ ബസ് ഫീസ് അടയ്ക്കാൻ വൈകിയതിന് UKG വിദ്യാർത്ഥിയുടെ പഠനം വിലക്കിയതിന് പിന്നാലെ അമ്മ ക്ലാസ് ഗ്രൂപ്പിൽ അയച്ച സന്ദേശങ്ങൾ റിപ്പോർട്ടറിന്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അമ്മയുടെ ഓഡിയോ സന്ദേശം. ഫീസ് അടയ്ക്കാൻ വൈകിയതിന്റെ കാരണം വിളിച്ചു പറഞ്ഞതല്ലേ എന്ന് അമ്മ ടീച്ചറോട് ചോദിക്കുന്നുണ്ട്. ബസ്സിൽ കയറ്റില്ലെന്ന് തലേ ദിവസം അറിയിച്ചിരുന്നെങ്കിൽ കുട്ടി നാണം കെടേണ്ടി വരില്ലായിരുന്നുവെന്നും സന്ദേശത്തിലുണ്ട്. വിദ്യാർത്ഥിയെ വിലക്കിയ പ്രധാനാധ്യാപികയുടെ പേരെടുത്തു പറഞ്ഞാണ് അമ്മയുടെ സന്ദേശം.
2 മാസത്തെ ഫീസ് ഞാൻ അടയ്ക്കാനുള്ളൂ. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞു, ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരികയാണ്, അതിന്റെ കുറച്ചൊരു ഡിലേ വരുന്നുണ്ട്, 10-ാം തീയതിയുടെ ഉള്ളിൽ അടയ്ക്കുക, 10-ാം തീയതിയുടെ ഉള്ളിൽ എത്തുന്നായിരുന്നു പറഞ്ഞത്. ടീച്ചറെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് 10-ാം തീയതിയുടെ ഉള്ളിൽ അടയ്ക്കാന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് ദിവസത്തെ ഒരു ഇതുണ്ട്. എന്നിട്ട് ആ കുട്ടി മാറ്റി പോയിട്ട് ആ സ്കൂൾ ബസ്സിൽ കയറ്റണ്ടെന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ തിരിച്ചു കൊണ്ടുവന്ന് അപ്പുറത്തെ വീട്ടിലെ ഒരു വല്യമ്മ ഒരു പറഞ്ഞു, 5 മാസത്തെ പൈസ ഉണ്ട് കൊടുക്കാന്, അതുകൊണ്ട് HM-നെ വിളിച്ചു നോക്കി, HM പറഞ്ഞ് കുട്ടീനെ സ്കൂൾ ബസ്സിൽ കയറ്റണ്ടാന്ന്. ആ എന്ത് പണിയാ ടീച്ചർ ചെയ്ത്? ആ കുട്ടി അത്രയും നേരമായി അവിടെ പോയി മാറ്റി നിന്ന് ബസ് കയറാൻ വേണ്ടിട്ട് ഒരു കുട്ടി പൈസ അടച്ചില്ല, കുറച്ച് നേരം വൈകുന്ന വെച്ച് ആ കുട്ടീനെ സ്കൂൾ ബസ്സിൽ കയറ്റാണ്ട് അതിനെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വിട്ടത് എത്ര ഒരു വൃത്തികെട്ട ഒരു രീതിയായി പോയി. ഒരു HM എന്നുള്ള രീതിയിൽ ശ്രീജ ടീച്ചർ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഞാനും ഒരു ടീച്ചർ തന്നെയാ. അത്രയും ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ആ ഫീസ് എനിക്ക് അടയ്ക്കാൻ കഴിയാതെ വന്നത്. ആ 2 മാസത്തെ പെൻഡിങ് അവിടെ ആയത്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞതുമാണ്, ഇന്നതിൽ അടയ്ക്കാന്ന്. പക്ഷെ ഈ 10-ാം തീയതിയുള്ളിലേക്ക് അടയ്ക്കാൻ കഴിഞ്ഞില്ല, കാരണം ആ സമയത്തേക്ക് പൈസ വന്നിട്ടില്ല. കുറച്ച് ദിവസം എന്നാ ടീച്ചർ പറയാ, തലേന്ന് വിളിച്ച് പറയാ ആ കുട്ടീനെ കേറ്റൂല കേട്ടോ സ്കൂൾ ബസ്സിൽ എന്നുള്ളത്. അല്ലാണ്ട് ഇത് അത്ര ചെറിയൊരു കുട്ടിയാണ്, UKG-യിലുള്ള കുട്ടി, അതിന് എന്താന്ന് പോലും അറിയൂല. ഇത്രയും ആൾക്കാരെ മുന്നിൽ വെച്ച് മറ്റേ കുട്ടീനെ കയറ്റി പോയി, ഈ കുട്ടീനെ മാത്രം അവിടെ ഒഴിവാക്കി തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞയച്ച്. ഇത് എന്താ ഇങ്ങനെയാണോ ഇടിമുഴിക്കൽ സ്കൂള് ആണോ? കാരണം അത്രയും സങ്കടം ഉണ്ട് എനിക്ക്. ഇങ്ങനെ കേറ്റൂലെങ്കിൽ തലേ നിങ്ങൾ ഇൻഫോം ചെയ്യണായിരുന്നു, ഈ സ്കൂൾ ബസ്സിൽ കയറ്റാൻ പറ്റൂല, പൈസ തന്നിട്ടില്ലാന്ന്. എന്നിട്ട് പറഞ്ഞ 5 മാസത്തെ പൈസ ഞാൻ അവിടെ തരാനുണ്ട്. ഞാൻ എങ്ങനെ 5 മാസത്തെ പൈസ തരാണ്ടാവുക? കറക്റ്റ് 2 മാസത്തെ പൈസ പെൻഡിങ്ങിൽ നിൽക്കണുള്ളൂ. അല്ലാണ്ട് ഞാൻ കറക്റ്റായിട്ട് ഞാൻ തരുന്ന ആളാണ് എല്ലാം. ഞാനും ഒരു അധ്യാപിക തന്നെയാ. എല്ലാ കോഴ്സും കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് നിൽക്കണ ഒരു അധ്യാപിക തന്നെയാ ഞാനും. ഞാൻ ഒരിക്കലും ഒരു കുട്ടീനെ ഒരു ഫീസ് അടയ്ക്കാണ്ട് എന്നുള്ള പേരും പറഞ്ഞിട്ട് ആ കുട്ടീനെ ബസ് കയറ്റാതെ ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ച് പറഞ്ഞയക്കൂല, ഒരിക്കലും ചെയ്യില്ല. ഒരു ടീച്ചർ എന്നുള്ള നിലയ്ക്ക് ശ്രീജ ടീച്ചർ ചെയ്തത് അത്ര വലിയൊരു തെറ്റാ. കാരണം ആ കുട്ടി മാറ്റി നിന്ന് ടീച്ചർക്ക് ഇൻഫോം ചെയ്യായിരുന്നു. ഇന്ന് രാവിലെ എങ്കിലും ടീച്ചറിന്റെ ഫോണിക്ക് വിളിച്ച് പറയണായിരുന്നു, അല്ലെങ്കിൽ പ്രിയങ്ക ടീച്ചർക്ക് അതിന്റെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. ടീച്ചർ പറയണായിരുന്നു ഇന്ന്.
വണ്ടിയിൽ കയറ്റൂലട്ടോ, ഫീസ് അടച്ചില്ലെങ്കിൽ. എന്നാ എനിക്ക് വേറെ വണ്ടി ഏർപ്പാടാക്കി കൂടെയിരുന്നോ? പക്ഷെ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ആൾക്കാരെ വിചാരം എന്താ, ഞാൻ എത്രയോ പൈസ ഇവിടെ തരാനുണ്ട് എന്നാ. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ആ കുട്ടീനെ മാത്രം, മറ്റേ കുട്ടീനെ കയറ്റി പോയി, ഈ കുട്ടീനെ മാത്രം കയറ്റാണ്ട് ഇങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിക്കുക. അറിയോ, അത്ര ഒരു അമ്മേന്റെ ഒരു വിഷമാണ് അത്. സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയൊരു വിഷമായി പോയി. സ്കൂളിൽ പോകാൻ വേണ്ടി തയ്യാറായി നിന്ന കുട്ടീനെ, രണ്ട് കുട്ടികൾ ഒരേ പ്രായത്തിലുള്ളതാ, അതിൽ ഒരു കുട്ടീനെ കയറ്റി കൊണ്ടുപോയി സ്കൂൾ ബസ് വന്നിട്ട്. HM പറഞ്ഞ പോലെ കയറ്റണ്ടാന്ന്. ഇങ്ങനെ ചെയ്യരുതായിരുന്നു ഒരിക്കലും. ഒരു HM എന്ന രീതിയിൽ ശ്രീജ ടീച്ചർ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതായിരുന്നു. പിന്നെ ക്ലാസ് ടീച്ചർ എന്നുള്ള നിലയ്ക്ക് പ്രിയങ്ക ടീച്ചർക്ക് അത് ഇന്നലെ എന്നോട് ഇൻഫോം ചെയ്യായിരുന്നു, കുട്ടീനെ നാളെ സ്കൂൾ ബസ്സിൽ കയറ്റൂല കേട്ടോ പൈസ തരാത്തോണ്ട്, എന്നൊക്കെ വണ്ടിയെങ്കിലും ഏർപ്പാടാക്കി, കുട്ടി ഇങ്ങനെ നാണം കെടേണ്ട ഒരു അവസ്ഥ വരൂലായിരുന്നു.
ഈ കുട്ടിക്ക് 2 മാസത്തെ വാൻ ഫീസ് കൊടുക്കാൻ പറ്റിയില്ല. എയ്ഡഡ് സ്കൂളാണ്, UKGയിലാണ് പഠിക്കുന്നത്. അപ്പോൾ വാൻ ഫീസ് 500 രൂപയാണ് ഒരു മാസം, അത്രയേ ഉള്ളൂ. 2 മാസം 1000 രൂപ. അതിൻ്റെ കാരണം ഈ കുട്ടിയുടെ അച്ഛൻ വിദേശത്ത് പോയി, അദ്ദേഹത്തിന് പെട്ടെന്ന് തിരിച്ചു വരേണ്ടി വന്നു. അപ്പോൾ ജോലി സംബന്ധമായ കുറച്ച് ബുദ്ധിമുട്ട് നേരിട്ടതുകൊണ്ടാണ് ഈ 500 രൂപ കൃത്യസമയത്ത് അടയ്ക്കാൻ പറ്റാതെ പോയത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ കുട്ടി സ്കൂള് ബസ് കാത്തു നിൽക്കുന്നു. ഇതേ പ്രായത്തിലുള്ള ഇവൻ്റെ UKGയിൽ പഠിക്കുന്ന 5 വയസ്സുകാരൻ വീണ്ടും ബസ് കാത്തു നിൽക്കുകയാണ്. രണ്ടുപേരും ഒരുമിച്ച് ബസ് കാത്തു നിൽക്കുന്നു. ബസ് വരുമ്പോൾ ഈ കുട്ടിയെ കയറ്റുന്നില്ലെന്ന് മാത്രമല്ല, ആ സമയത്ത് വിളിച്ച് ചോദിക്കുന്നു ഈ ഹെഡ് മാസ്റ്ററോട്. അപ്പോൾ പറയുന്നു, ഹെഡ് മാസ്റ്റർ പറയുന്നു, പൈസ തന്നിട്ടില്ലല്ലോ, ഈ കുട്ടിയെ കയറ്റണ്ട എന്ന് പറയുന്നു. ആ 5 വയസ്സുകാരനുണ്ടായ സങ്കടമൊന്ന് ആലോചിച്ച് നോക്കൂ. കൂടെയുണ്ടായിരുന്നവൻ ആ ബസ്സിൽ കയറി പോവുകയും ചെയ്യുന്നു. ഇവനവിടെ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ നിൽക്കുകയും ചെയ്യുന്നു. കുട്ടി ഒടുവിൽ എന്താണ് ചുണ്ടും കടിച്ചു പിടിച്ച് വിതുമ്പി വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് തിരിച്ച് നിനക്ക് അമ്മയ്ക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ ബസ്സിൽ കയറ്റാത്തത് എന്ന ആക്ഷേപം ഈ കുട്ടി കേൾക്കേണ്ടി വരികയാണ്.